നമസ്കാരം, ഞാൻ പരസ്പരം പ്രദീപ്. തിയേറ്ററിൽ ഓടുന്ന asthra എന്ന് പറഞ്ഞ സിനിമയുടെ വിശേഷം പറയാനാണ് ഞാനിപ്പം ക്യാമറയ്ക്ക് മുമ്പിലെത്തിയിരിക്കുന്നത്. ഈ പടം അതിൻ്റെ ഡയറക്ടർ ആസാദ് അലവിലാണ്. പിന്നെ ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ രണ്ട് പുതുമുഖങ്ങൾ ചേർന്നാണ്, എൻ്റെ രണ്ട് യുവ സുഹൃത്തുക്കളാണ് ജിജുരാജും വിനു കെ മോഹനും. ഇവർ രണ്ടുപേരും കണ്ണൂരുകാരാണ്. ഇതിൻ്റെ ഡയറക്ടർ ആസാദ് അലവിൽ സാറ് കണ്ണൂരുകാരനാണ്. ഈ പടം പറയുന്നത് ഒരു പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ കഥയാണ്. ഇതിലെ ഹീറോ വേഷം ചെയ്തിരിക്കുന്നത് അമിത് ചക്കാലക്കലാണ്. മറ്റ് ആർട്ടിസ്റ്റുകൾ കലാഭവൻ ഷാജോൺ, സന്തോഷ് കീഴാറ്റൂർ, സുധീർ കരമന, ചെമ്പിൽ അശോകൻ, സെന്തിൽ, മേഘനാഥൻ, ശ്രീകാന്ത് മുരളി. ഇതിൽ നായിക സുഹാസിനി കുമരൻ. വളരെ മനോഹരമായിട്ട് ആ നായിക വേഷം അതിമനോഹരമായിട്ട് ചെയ്തിരിക്കുന്നു. അത് ഫൈറ്റ് അടക്കം, അത് മാഫിയ ശശി ചേട്ടനാണ് ഫൈറ്റ് ചെയ്തിരിക്കുന്നത്. മനോഹരമായ ത്രില്ലിംഗ് ആയിട്ടുള്ള ആറ് ഫൈറ്റാണ് ഈ പടത്തിലുള്ളത്. പടം സെക്കൻഡ് വീക്കിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. നല്ല നല്ല അഭിപ്രായത്തോടു കൂടിയാണ് പടം ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രൊഡ്യൂസർ അദ്ദേഹവും കണ്ണൂരുകാരനാണ്, ശ്രീ പ്രേം കല്ലാട്ട്. അദ്ദേഹത്തിൻ്റെ മുൻപൊരു ചെറിയ പടത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അന്നു മുതലുള്ളൊരു അദ്ദേഹവുമായിട്ടുള്ള ഒരു ആത്മബന്ധമാണ്. ഇതിൽ ഞാൻ ചെയ്തിരിക്കുന്ന കഥാപാത്രം ശിവദാസൻ നായർ എന്ന ഒരു പോലീസ് ഹെഡ് കോൺസ്റ്റബിൾ കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഒരുപാടില്ലെങ്കിൽ പോലും എവിടെയും നിറഞ്ഞു നിൽക്കുന്ന ശ്രദ്ധിക്കുന്ന ഒരു കഥാപാത്രമായിട്ടാണ് എന്നെ അടയാളപ്പെടുത്തുന്ന ഈ സിനിമയിൽ. സിനിമ ഒരു ആറേഴ് സിനിമയെ ചെയ്തിട്ടുള്ളൂ. ഇതിനു മുമ്പ് ഞാൻ ചെയ്തത് ദൃശ്യത്തിൻ്റെ ഡയറക്ടർ ജിത്തു ജോസഫ് സാറിൻ്റെ ആസിഫ് അലി പടം ഒരു സൂപ്പർ ഹിറ്റായിട്ട് കൂടി കൂമനാണ്. പക്ഷേ അവിടെയൊക്കെ കിട്ടാത്ത ഒരു കഥാപാത്രവും എന്നെ അടയാളപ്പെടുത്തിയ സിനിമ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഏറെ സന്തോഷമുണ്ട് ഈ അസ്ത്രയെക്കുറിച്ച് പറയുമ്പോൾ. രണ്ടാം വാരം ഓടിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ട് പടം തിയേറ്ററിൽ തന്നെ കണ്ട് പ്രോത്സാഹിപ്പിക്കണം എന്ന് വളരെ വിനീതമായിട്ടുള്ള ഒരു അപേക്ഷയും കൂടെ ഈ കൂട്ടത്തിൽ വെക്കുന്നു. പിന്നെ എടുത്തു പറയേണ്ട ഒരു വലിയൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഈ സിനിമ പൂർണ്ണമായിട്ടും ഷൂട്ട് ചെയ്തിരിക്കുന്നത്, കഥ ഡിമാൻഡ് ചെയ്യുന്നത് വയനാടാണ്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് ഷൂട്ട് ചെയ്തിരിക്കുന്നത് സുൽത്താൻ ബത്തേരി എന്ന മനോഹരമായ, അതിമനോഹരമായ, കേരളത്തിലെ ഏറ്റവും വൃത്തിയുള്ള ഒരു മുനിസിപ്പാലിറ്റിയാണ് സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റി. വയനാടിൻ്റെ വശ്യ മനോഹാരിത കംപ്ലീറ്റ് ഒപ്പിയെടുത്തിട്ടുള്ള ഒരു സിനിമ കൂടാണ് asthra. ഇതിൻ്റെ ക്യാമറാമാൻ എടുത്തു പറയേണ്ട കാര്യമാണ്, മണി പെരുമാൾ സാറാണ് ഈ ഇതിൽ ക്യാമറ ചെയ്തിരിക്കുന്നത്. വയനാടിൻ്റെ സൗന്ദര്യം ഇതിനു മുമ്പ് ഒരേ മറ്റൊരാൾ ഇത്രയും മനോഹരമായി ഒപ്പിയെടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ വളരെ സംശയം തന്നെയുണ്ട്. എന്തായാലും മണി പെരുമാൾ സാറിൻ്റെ ക്യാമറ വർക്ക് അതിമനോഹരമായി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സംവിധായകനെ കുറിച്ച് പറഞ്ഞ ആസാദ് ആസാദ് അലവിൽ, ഇത് നമ്മുടെ ജിജുവും വിനുവും ഒക്കെ പറയുന്ന ആസാദ്ക്ക് ആസാദ്ക്ക എന്ന് വളരെ ഹൃദയപൂർവ്വം ഹൃദയത്തോട് ചേർത്ത് വെച്ച് അവരുടെ ഒരു കൂടപ്പിറപ്പിനെ പോലെ വിളിക്കുന്ന, അല്ലെങ്കിൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും അത്രത്തോളം ആത്മബന്ധമാണ്. എനിക്ക് അവിടെ ചെന്ന് പെട്ടപ്പോൾ ആസാദ് സാറുമായിട്ട് ഫോണിൽ സംസാരിച്ചൊരു ബന്ധമുള്ളൂ. ഞാൻ ആ സെറ്റിൽ ചെന്നപ്പം ഒരു ടെൻഷനും ഇല്ലാത്ത ഇത്രയും വലിയ ഒരു നാല് കോടി ബഡ്ജറ്റിന്റെ പടം ചെയ്യുന്നു, ഇത്രയും വലിയ വലിയ ആർട്ടിസ്റ്റുകളുള്ള പടം, ഇത്രയും ത്രില്ലിംഗ് ആയിട്ടുള്ള വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് അദ്ദേഹം വളരെ എന്താണ് പറയുന്നത്, ഒരു ഒരു മുല്ലപ്പൂ പറിച്ചെടുക്കുന്ന ലാഘവത്തോടു കൂടി ചിരിച്ച മുഖത്തോടു കൂടി ആ പടം വളരെ മനോഹരമായിട്ട് ചെയ്ത് എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. നമുക്കത് ഭയങ്കര പോസിറ്റീവ് എനർജി തന്നു. നമുക്ക് കൂടുതൽ കൂടുതൽ ഇംപ്രവൈസ് ചെയ്ത് ആ ഒരു കഥാപാത്രത്തിലേക്ക് നമുക്ക് കട വളരെ സാധിച്ചിട്ടുണ്ട്. അത് നമുക്ക് നന്നാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ സീരിയലാണ് കൂടുതൽ ചെയ്യുന്നത്. പിന്നെ ഈ ഒരു കഥാപാത്രത്തെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പ്രൊഡ്യൂസറെ ഒത്തിരി എനിക്ക് ശ്രീ പ്രേം കല്ലാട്ട് സാറിനെ എനിക്ക് ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരു ആത്മബന്ധമുണ്ട്. ഈ ശിവദാസൻ നായർ എന്ന് പറഞ്ഞ ക്യാരക്ടറിന്റെ ചർച്ച വരുമ്പോൾ പലരും പല ഭാഗത്തു നിന്ന് പല വ്യക്തികളും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ പറഞ്ഞു, സിനിമയിൽ ഈ കഥാപാത്രം ചെയ്യാൻ ഇഷ്ടം പോലെ ആളുകളുണ്ടല്ലോ, സീരിയൽ നടനെ വെക്കണമെന്ന് ചോദിച്ചു. ഏ അപ്പം പ്രേം കല്ലാട്ട് സാർ പറഞ്ഞു, ശിവദാസൻ നായർ എന്ന് പറഞ്ഞ കഥാപാത്രം ചെയ്യുന്നത് പരസ്പരം പ്രദീപാണ് എന്ന് അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു. അത് എനിക്ക് മറക്കാൻ പറ്റാത്തൊരു കാര്യം. അത് ഞാനിത് അറിഞ്ഞ കാര്യമാണ്. എന്നോട് പല സുഹൃത്തുക്കളും നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട സുഹൃത്തുക്കൾ പറഞ്ഞു, പല ഭാഗത്തു നിന്നും നമ്മളെ ഒഴിവാക്കാനായിട്ടുള്ള ശ്രമം നടന്നു എന്ന്. അത് നമ്മൾ അതിനൊന്നും നമുക്കൊരു പിണക്കവും ഇല്ല. പക്ഷേ ദൈവം ഒന്ന് എഴുതിയിട്ടുണ്ട്, നമ്മൾ ചെയ്യണം. ശിവദാസൻ നായർ എന്ന് പറഞ്ഞാൽ കഥാപാത്രം പരസ്പരം പ്രദീപ് ചെയ്യണമെന്ന് ദൈവം എഴുതിയിട്ടുണ്ടെങ്കിൽ അത് പരസ്പരം പ്രദീപ് തന്നെ ചെയ്തിരിക്കും. അതിനെ ആർക്കും മാറ്റിയെടുക്കാൻ സാധിക്കത്തില്ല. അപ്പം എനിക്ക് വളരെ നന്ദിയും സ്നേഹവും കടപ്പാടുമുണ്ട്. ഹൃദയത്തിന് മേൽ ഈശ്വരന്റെ കയ്യൊപ്പുള്ള ഒരു വ്യക്തിത്വത്തിനുടമയാണ് ശ്രീ പ്രേം കല്ലാട്ട് സാറെന്ന് ഞാൻ രേഖപ്പെടുത്തുന്നു. എനിക്ക് കോമ്പിനേഷൻ ഉണ്ടായിരുന്നത് നമ്മുടെ നായകൻ അമിത് ചക്കാലക്കല്, പിന്നെ സന്തോഷ് കീഴാറ്റൂര്, കലാഭവൻ ഷാജോൺ, ഈ മൂന്ന് ആർട്ടിസ്റ്റുകളുമായിട്ട് എനിക്ക് കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. എനിക്ക് വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് തോന്നിയത്. കാരണം എനിക്ക് സന്തോഷ് കീഴാറ്റൂരിനെ മുന്നേ അറിയാം, ഷാജോണിനെ എനിക്ക് വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ അറിയാം. ഒരുപക്ഷെ ഷാജോൺ ഞാൻ സീരിയൽ വന്നതിന് ശേഷമാണ് ഷാജോൺ സീരിയൽ സിനിമാ രംഗത്തേക്ക് വരുന്നത്. എനിക്ക് അദ്ദേഹം കോട്ടയംകാരനാണ്, എനിക്ക് ഷാജോണിനെ നേരത്തെ അറിയാം. വളരെ സ്നേഹപൂർവമായ ഒരു പ്രോത്സാഹനമാണ് ഇവരൊക്കെ എനിക്ക് തന്നത്. അമിത അമിത് ചക്കാലക്കലാണെങ്കിലും ഒരു സ്വന്തം ചേട്ടനോടെന്ന പോലെ വളരെ ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരു ആത്മബന്ധമായിരുന്നു ആ ഒരു സിനിമ കഴിയുന്നിടം വരെ. പിന്നെ ഒത്തിരി പേര് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ചേട്ടൻ സീരിയലല്ല സിനിമയിൽ ചെയ്തതെന്ന് പറയുന്നുണ്ട്. അത് വളരെ റിയലിസ്റ്റിക് ആയിട്ട് വളരെ ലൈവായിരുന്നു എന്ന് പലരും, അതിപ്പം സംവിധായകനാണ്, സംവിധായകന് എൻ്റെ അടുത്ത് ആസാദ് സാറ് പറഞ്ഞു, സീരിയൽ ഒരു ആർട്ടിസ്റ്റ് വന്ന് ചെയ്യുമ്പോൾ സീരിയൽ അഭിനയം വരുമോ? എനിക്കറിയത്തില്ല സീരിയൽ അഭിനയം എന്താണ്, സിനിമ അഭിനയം. അത് സീരിയൽ ഡിമാൻഡ് ചെയ്യുന്നത് കുറച്ചൊരു മെലോ ഡ്രാമ ചെയ്യേണ്ടതായിട്ട് വരും ചില സാഹചര്യത്തിൽ. അത് സീരിയലുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ആ ഒരു മീഡിയയുടെ ഒരു സ്വഭാവം അങ്ങനെയാണ്. സിനിമയെന്ന് പറഞ്ഞാൽ ഏറെ ഇപ്പോഴത്തെ പുതിയ സിനിമയെന്ന് പറഞ്ഞാൽ ഏറെ റിയലിസ്റ്റിക്കാണ്. നമ്മൾ വളരെ ബിഹേവിങ് ആക്ടിങ് സ്റ്റൈലേ പറ്റത്തുള്ളൂ. ഒരിക്കലും ആക്ട് ചെയ്യേണ്ട കാര്യമില്ല, ഇപ്പോൾ ബിഹേവിങ് ബിഹേവിങ് മാത്രമേ അവിടെ ആവശ്യമുള്ളൂ. ആസാ സാറ് പറഞ്ഞ കാര്യം, പ്രദീപിനെ വെക്കുമ്പോൾ സീരിയൽ അഭിനയിക്കുമോ എന്നൊരു പേടിയാണ്. പക്ഷെ സിനിമ കണ്ടു കഴിഞ്ഞപ്പം നൂറ് ശതമാനം എനിക്ക് ഹാപ്പിയായി. പ്രദീപ് ചേട്ടൻ്റെ കാര്യത്തിൽ ഞാൻ ഹാപ്പി, ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കൂമൻ ചെയ്തപ്പോഴും എനിക്ക് ഇതേ ഒരു ഇതാണ് എനിക്ക് കിട്ടിയത്. എന്നെ അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററാണ് എന്നെ വിളിച്ചു വെക്കുന്നത്, കെ ആർ കൃഷ്ണകുമാർ സാറ്. പടം റിലീസായി, പടം ഓടി നല്ല അഭിപ്രായം വന്ന് ഞാൻ അദ്ദേഹത്തെ വിളിക്കുമ്പോഴാണ് അദ്ദേഹം പറയുന്നത്, ജിത്തു സാറും പറഞ്ഞിരുന്നു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യ അടക്കം ഫോൺ ഭാര്യയ്ക്ക് കൊടുത്തു. കൃഷ്ണകുമാർ സാറിൻ്റെ ഭാര്യ ഫോൺ വാങ്ങിച്ചിട്ട് പറഞ്ഞു, പ്രദീപ് വളരെ റിയലിസ്റ്റിക് ആയിട്ട് വളരെ നാച്ചുറൽ ആയിരുന്നു, ഒരിക്കലും അഭിനയിക്കുവാണെന്ന് തോന്നുകയല്ലെന്ന് പറഞ്ഞു. ഇതേ അഭിപ്രായം തന്നെയാണ് ആസാ സാർ എന്നോട് പറഞ്ഞത്, അഭിനയിക്കുകയാന്നേ തോന്നത്തില്ല. അങ്ങനെ ഒരു വലിയൊരു സന്തോഷം ആ ഈ ഒരു കഥാപാത്രം ചെയ്തതിലും ഇങ്ങനൊരു അഭിപ്രായം കേട്ടതിലും എനിക്കുണ്ട്. ആ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സീരിയൽ ഇപ്പം സൂര്യ വരുന്ന ഹൃദയം എന്ന് പറഞ്ഞൊരു സീരിയൽ, അതിൻ്റെ വി ട്രാക്സ് ആണ് ചെയ്യുന്നത്. അതിൻ്റെ പ്രൊഡ്യൂസർ ബൈജു ദേവരായ് സാറാണ്. അതിൻ്റെ ഡയറക്ടർ കിച്ചു സുദർശൻ ആണ്. സ്ക്രിപ്റ്റ് റൈറ്റർ പ്രസാദ് അടൂരാണ് എഴുതുന്നത്. മിസസ് ഹിറ്റ്ലറൊക്കെ സീ കേരളത്തിൽ എഴുതിയിട്ടുള്ള അദ്ദേഹമാണ് എഴുതുന്നത്. അതിൽ ഞാനൊരു നായകൻ്റെ അച്ഛൻ വേഷമാണ് ചെയ്യുന്നത്. പിന്നെ ചെയ്യുന്ന ഒരു സീരിയൽ സീ കേരളത്തിൽ ശ്യാമാംബരം. ശ്യാമാംബരം ഏതാണ്ട് ഒരു വർഷം കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്ന സീരിയലാണ്. അതിൽ ശ്യാമാംബരത്തിൽ ശ്യാമയുടെ അച്ഛൻ്റെ വേഷമാണ് ചെയ്യുന്നത്. വാസുദേവൻ ഒരു സോപാന സംഗീത കലാകാരനാണ്. അപ്പം ഇതിൻ്റെ ലൊക്കേഷനാണ്, ശ്യാമാംബരം സീരിയലിൻ്റെ ലൊക്കേഷനിലാണ് ഞാനുള്ളത്. ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ആ ഒരു വേഷവിധാനങ്ങളിലാണ് ഞാനിപ്പോൾ ഉള്ളത്. പിന്നെ ചെയ്യുന്ന ഒരു സീരിയൽ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് ഏഷ്യാനെറ്റിൽ ചെയ്യുന്നു. അത് പേര് ഫിക്സ് ആയിട്ടില്ല. അത് അഭിനയിക്കുന്ന തന്നെ ഡോക്ടർ ഷാജു പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സീരിയൽ, ഒരു നായികയുടെ കഥാപാത്രം. അത് ഒരു പത്ത് പതിനഞ്ച് എപ്പിസോഡിൽ മരിച്ചു പോകുന്ന ഒരു കഥാപാത്രമാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇനിയും കൂടുതൽ സിനിമകൾ കിട്ടട്ടെ. എല്ലാവിധ ആശംസകളും.
നന്ദി, നമസ്കാരം, thank you.